Audio Jungle.
നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. നിയമസഭാ തിരഞ്ഞെടുപ്പിന് കേവലം രണ്ടു മാസം പോലും ബാക്കിയില്ലാത്ത ഒരു സമയത്ത് രാജ്യതലസ്ഥാനമായ ദില്ലിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളാണിപ്പോൾ രാജ്യത്ത് ചർച്ചയായി വരുന്നത്. ദില്ലിയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന Indian Express, India Today, Times of India പോലെയുള്ള മാധ്യമങ്ങളെല്ലാം തന്നെ കോൺഗ്രസിന്റെ മുന്നേറ്റം പ്രവചിച്ചു തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. കോൺഗ്രസ് കാലാകാലങ്ങളായി കൈവശം വെച്ചിരിക്കുന്നതും എന്നാൽ ഇപ്പോൾ അവരുടെ കയ്യിലും ഇല്ലാത്തതുമായ വോട്ടുകളെല്ലാം പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള യാഥാർത്ഥ്യങ്ങളാണ് മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ പുറത്ത് പറയുന്നത്. അത് കെജ്രിവാളിന് തന്നെ ബോധ്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. നിലവിൽ ദില്ലി ഭരിക്കുന്ന പാർട്ടി, അതായത് ആം ആദ്മിയും അതുപോലെ അവരുടെ നേതാവ് അരവിന്ദ് കെജ്രിവാളും പൂർണ്ണമായും പുറത്തു പോകുമെന്ന് ഉറപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെജ്രിവാളിന്റെ സമനില തെറ്റിയതുപോലെയുള്ള കാര്യങ്ങളാണിപ്പോൾ പുറത്ത് നടക്കുന്നതും. ആ സത്യം തുറന്നു പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പാർട്ടികളുടെ ഏറ്റവും വലിയൊരു തലവേദന എന്ന് പറയുന്നത്. കാരണം കോൺഗ്രസ് മുന്നേറ്റം എന്ന സത്യം പുറത്തു വന്നുവെങ്കിലും അത് തുറന്നു പറയാൻ മടിയാണ് എ എ പി പിക്കും ബി ജെ പിക്കും എന്നതാണ് വ്യക്തമായി പറയാൻ സാധിക്കുക. കാരണം ദില്ലിയിൽ കോൺഗ്രസിനെ പേടിച്ചു തുടങ്ങിയ ഈ രണ്ട് പാർട്ടികളും അവരവരെ തന്നെ തമ്മിൽ വിമർശിക്കുകയാണിപ്പോൾ ഉണ്ടാകുന്നത്. തന്റെ മണ്ഡലമായ ന്യൂഡൽഹിയിൽ ബി ജെ പിയുടെ ഓപ്പറേഷൻ ലോട്ടസ് നടക്കുന്നുവെന്നും ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അയ്യായിരം വോട്ടുകൾ അവിടെ ഇല്ലാതാകാനും ഏഴായിരത്തി അഞ്ഞൂറോളം പുതിയ വോട്ടുകൾ ചേർക്കാനും ബി ജെ പിക്കാർ അപേക്ഷ നൽകിയെന്നാണ് കെജ്രിവാൾ പറഞ്ഞു വെക്കുന്നത്. അസംബ്ലിയിലെ മൊത്തം വോട്ടർമാരെ ഏകദേശം പന്ത്രണ്ട് ശതമാനം പേരിൽ നിങ്ങൾ കൃത്രിമം കാണിക്കുകയാണെങ്കിൽ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ടോ എന്നാണ് കെജ്രിവാൾ ഉയർത്തുന്ന ചോദ്യം. സത്യത്തിൽ പന്ത്രണ്ട് വർഷത്തോളമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ വോട്ടിനെ പേടിയെന്ന് പറയുമ്പോൾ അദ്ദേഹം തിരിച്ചടി ഉറപ്പിക്കുമെന്ന് തെളിഞ്ഞു വരികയാണ്. കെജ്രിവാളിന്റെ മണ്ഡലമായ ന്യൂഡൽഹിയിൽ മുൻ എം പി പാർവേഷ് സിംഗ് വർമ്മയാണ് ബി ജെ പി സ്ഥാനാർത്ഥി എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ രണ്ട് സ്ഥാനാർത്ഥികളെയും തോൽപ്പിക്കാൻ കെൽപ്പുള്ള സന്ദീപാണ് കോൺഗ്രസിന്റെ പുതിയ സ്ഥാനാർത്ഥി. സന്ദീപ് ദീക്ഷിത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. കോൺഗ്രസിന്റെ ദില്ലിയിലെ അമ്മ എന്നറിയപ്പെടുന്ന പതിനഞ്ച് വർഷക്കാലം തുടർച്ചയായി ഭരിച്ച ഷീലാ ദീക്ഷിത്തിന്റെ മകനാണ് സന്ദീപ് ദീക്ഷിത്.
രാജ്യ തലസ്ഥാനം കണ്ട ഏറ്റവും നല്ല ഭരണം നടത്തിയ ഷീലാ ദീക്ഷിത്തിനെ തട്ടിപ്പ് കഥ പറഞ്ഞ് പുറത്താക്കുകയും എന്നാൽ ആ അഴിമതി പറഞ്ഞ കെജ്രിവാളും കൂടെയുള്ളവരും എല്ലാം തന്നെ ജയിലിൽ കിടക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഷീലാ ദീക്ഷിത്തിനോട് ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാനാണ് ദില്ലിക്കാർ ഇപ്പോൾ നടക്കുന്നത്. അതോടെയാണ് സ്വന്തം മണ്ഡലത്തിൽ നിൽക്കാൻ പോലും ധൈര്യമില്ലാതെ അരവിന്ദ് കെജ്രിവാൾ പല ഒഴിവ് കിഴിവുകൾ പറഞ്ഞ് മണ്ഡലത്തിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കുന്നതും. അങ്ങനെ ഒന്നല്ല, കോൺഗ്രസിന്റെ വോട്ടുകൾ എല്ലാം പിടിച്ചെടുത്ത് പത്ത് വർഷത്തിലേറെ ദില്ലി ഭരിക്കുന്ന ആം ആദ്മിയിൽ നിന്നും പൂർണ്ണമായും അതെല്ലാം കോൺഗ്രസിലേക്ക് പഴയ വോട്ടുകളായി ഇത്തവണ എത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ഉറപ്പിച്ചു പറയുന്നത്. വോട്ടുകൾ സ്പ്ലിറ്റായാൽ അത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്ന് പറഞ്ഞ് പരത്തുകയാണ് കെജ്രിവാൾ. അതുവഴി ബി ജെ പിയെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് കെജ്രിവാൾ ശ്രമിക്കുന്നത്. പക്ഷേ ബി ജെ പിയുടെ ബീഡിയാകാൻ നോക്കിയ രണ്ടായിരത്തി ഇരുപതിലെ ദില്ലി കലാപം ഒരു മതേതരവാദിയും ദില്ലി മണ്ണിൽ മറന്നിട്ടില്ല. ഒരു കാര്യം അവർ മറച്ചു വെക്കുകയാണ്, വോട്ടുകൾ ഭിന്നിക്കുകയല്ല, പഴയ കൂടാരമായ കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ളതാണ് സത്യം. ഷീലാ ദീക്ഷിത്തിന്റെ മകനോട് ഏറ്റുമുട്ടാനുള്ള ഒരു ആംബിയർ തികച്ചില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ മണ്ഡലത്തിലെ വോട്ട് പാറ്റേണിനെ കുറിച്ച് കുറ്റം പറയാൻ അരവിന്ദ് കെജ്രിവാൾ തുടങ്ങിയിട്ടുള്ളതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏതായാലും കെജ്രിവാൾ അദ്ദേഹത്തിന് സിറ്റിംഗ് സീറ്റ് വിടാനായിരിക്കും ഇനി പദ്ധതി ഇടുന്നത്. അത് അദ്ദേഹത്തിന്റെ തോൽവി മുന്നിൽ കണ്ടിട്ടുള്ള പടി തന്നെയാണ് അദ്ദേഹം എടുക്കാൻ പോകുന്നതെന്നാണ് എടുത്തു പറയാൻ സാധിക്കുക. എന്തായാലും എന്താണ് തുടർന്ന് സംഭവിക്കുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും. Forty two Kerala news Malayalam.